പ്രതിരോധിക്കാൻ കഴിയാതെ
പഞ്ചായത്തും അധികാരികളും
പഞ്ചായത്തും അധികാരികളും
പഞ്ചായത്തും അധികാരികളും
പഞ്ചായത്തും അധികാരികളും
നോക്കുകുത്തികളാകുന്നു.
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 മനുഷ്യജീവൻ പൊലിയുമ്പോഴും
മനുഷ്യജീവൻ പൊലിയുമ്പോഴും
മനുഷ്യജീവൻ പൊലിയുമ്പോഴും
മനുഷ്യജീവൻ പൊലിയുമ്പോഴും
നാട്ടിൽ രോഗം പടരുമ്പോഴും
നാട്ടിൽ രോഗം പടരുമ്പോഴും
നാട്ടിൽ രോഗം പടരുമ്പോഴും
നാട്ടിൽ രോഗം പടരുമ്പോഴും
മഞ്ഞപ്പിത്തം പടരുമ്പോഴും
മഞ്ഞപ്പിത്തം.
പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ യുഡിഎഫ് ജനപ്രതിനിധികളുടെ സമരം രണ്ടാം ദിവസത്തിലേക്ക്. മേഖലയിൽ മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കുന്നതിനെതിരെ പഞ്ചായത്തിന് ക്രിയാത്മകമായി യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും ആരോപിച്ചാണ് സമരം. പോത്തുകല്ല് പഞ്ചായത്തിൽ ഇതിനോടകം 300-ൽ പരം ആളുകൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. കുടുംബാരോഗ്യ പരിധിയിൽ നാല് മരണവും സംഭവിച്ചു. അഞ്ച് രോഗികൾ ഐസിയുവിൽ വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഞായറാഴ്ച ആശുപത്രിയിൽ എത്തിയെങ്കിലും ഒരു ഡോക്ടർ പോലും ഇല്ലാത്തത് രോഗികൾക്ക് തിരിച്ചടിയായി. രോഗത്തിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്താൻ പോലും ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്ന് സമരക്കാർ പറഞ്ഞു.
യുഡിഎഫിന്റെ സമരം രണ്ടാം ദിവസം തുടരുകയാണ്. ഇവിടെ ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചത് മൂന്ന് ആവശ്യങ്ങളിപ്പോൾ ഇവിടെ നിറവേറി. ഞായറാഴ്ച ഒപി തുടരും എന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യ മരുന്നുകൾ ഇന്ന് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ആംബുലൻസ് സേവനം ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു വിജയമായിട്ട് തന്നെ കാണുന്നു. പക്ഷെ ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ജില്ലാ കലക്ടറോ മെഡിക്കൽ ഓഫീസറോ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ളതാണ്. അതുവരെ ഞങ്ങൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് ഒരു ഐക്യദാർഢ്യ റാലി പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ന് നടക്കും. നാളെയും ഞങ്ങൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ കലക്ടറോ ഡിഎംഒയോ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുന്നവരെ ഞങ്ങൾ യുഡിഎഫ് മെമ്പർമാർ അതിശക്തമായി സമരവുമായി ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടാവും എന്ന്.
അടിയന്തരമായി കലക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും പോത്തുകല്ലിൽ സന്ദർശനം നടത്തണം എന്നതാണ് ഇവരുടെ ആവശ്യം. തിങ്കളാഴ്ച 200-ൽ അധികം രോഗികൾ എത്തിയിട്ടും ഒരു ഡോക്ടർ മാത്രമേ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ളൂ. മഞ്ഞപ്പിത്തം അതിരൂക്ഷമാവുന്ന സാഹചര്യത്തിലാണ് ഈ അലംഭാവം.
കുറെ ദിവസമായി ആ ഒരു ഡോക്ടറെ ഉണ്ടാവുള്ളൂ. പേര് ഇവിടെ മൂന്ന് നാലൊക്കെ ഡോക്ടർമാരെ പേരുണ്ട്. പക്ഷെ നിങ്ങളിവിടെ ഇരുന്നുകൊണ്ട് എന്തായി അറിയോ? ഇപ്പൊ മൂന്നാള് വന്നു. മൂന്നാൾ ഡോക്ടർമാർ, ആളുകളൊക്കെ പോയി. ആ ആംബുലൻസ് എത്തി, മരുന്നെത്തി, എല്ലാം റെഡി ആയിപ്പോ. അതിന് നമ്മളാവശ്യം.
ഓക്കെ.
തിങ്കളാഴ്ച ഉച്ചയോടെ സമരക്കാർ മുന്നോട്ട് വെച്ച രണ്ട് കാര്യങ്ങൾ അംഗീകരിച്ചു. ഞായറാഴ്ചയും ഡോക്ടറുടെ സേവനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഉറപ്പാക്കും. 108 ആംബുലൻസ് സേവനവും പുനരാരംഭിച്ചു. യുഡിഎഫ് മണ്ഡലം പ്രസിഡന്റ് എം.എ. ജോസ് സമരം ഉദ്ഘാടനം ചെയ്തു. UDF parliamentary party leader Abdul Nasar Srampickal, Saloob Jaleel, Rubina Kinattinkal, Omana Nagalodi, Sharafunnisa, Kavitha PN., Molsy Prasad, Mariyamma George എന്നിവരാണ് സമരത്തിലുള്ളത്.
UDF നേതാക്കളായ റഷീദ് പൂളപ്പാടം, ഉബൈദ് കാക്കീരി, ഗഫൂർ എരഞ്ഞിക്കൽ, തോമസ്, നാസർ പൂളപ്പാടം, ഇസ്മായിൽ, ഇസഹാഖ് ആലായി, ജാഫർ പൂളപ്പാടം എന്നിവർ സംസാരിച്ചു. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.